Hi everyone. അപ്പോൾ നമ്മൾ തുടങ്ങുകയാണ് Learn Telugu through Malayalam Part 1. ഞാൻ ഓർക്കുന്നുണ്ട് 2020 ജൂലൈയിൽ ലേൺ കന്നഡ ത്രൂ മലയാളം എന്ന് പറഞ്ഞ നമ്മുടെ വീഡിയോ സീരീസിന്റെ ആദ്യത്തെ വീഡിയോ എടുക്കുന്ന നേരത്ത് എനിക്കുണ്ടായിരുന്ന പേടിയും ടെൻഷനും കാര്യങ്ങളൊക്കെ, ഒരു ക്യാമറയെ ആദ്യമായി അഭിമുഖീകരിക്കുന്ന നേരത്ത് എനിക്കുണ്ടായിരുന്ന ആ ഒരു ടെൻഷൻ ഉണ്ടല്ലോ, അത് ശരിക്കും ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു കുറേയൊക്കെ ബെറ്ററായെന്ന് തോന്നുന്നു. ഓക്കെ, നമുക്ക് നേരെ തുടങ്ങാം. പറഞ്ഞു കൊടുക്കേണ്ട ഒന്നാമത്തെ കാര്യം, ഈ ഭാഷ എന്ന് പറയുന്നത് തെലുങ്ക് അല്ല, തെലുഗു എന്നാണ് പറയുന്നത്. നമ്മൾ മലയാളത്തിൽ തെലുങ്ക് എന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല. പക്ഷെ നമുക്കിനി മുതൽ ആ ഭാഷയെ എങ്ങനെയാണോ പറയേണ്ടത് അതേപോലെ തന്നെ പറയാം, തെലുഗു. ഓക്കെ, തെലുഗു ഭാഷയെ പറ്റി പറയുകയാണെങ്കിൽ വളരെ ബ്യൂട്ടിഫുൾ ആയൊരു ഭാഷയാണ്, മനോഹരമായൊരു ഭാഷയാണ്. ഇറ്റാലിയൻ ഓഫ് the east എന്നാണ് ഈ ഭാഷയെ പറ്റി പറയുന്നത്. ഈസ്റ്റ് എന്ന് പറയുമ്പം നമ്മുടെ ഈ ലോകത്തിനെ വെസ്റ്റ് എന്നും ഈസ്റ്റ് എന്നുമായി രണ്ടായി വിഭജിക്കാമെങ്കിൽ, വെസ്റ്റ് എന്ന് പറയുന്ന നേരത്ത് അമേരിക്ക, യൂറോപ്പ് പോലുള്ള ഡെവലപ്ഡ് ആയ രാജ്യങ്ങളെ പറ്റിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം പിന്നെ ഈസ്റ്റ് എന്ന് പറയുമ്പം ഇന്ത്യ, ജപ്പാൻ പോലുള്ള ഇപ്പുറത്തെയുള്ള രാജ്യങ്ങൾ. അപ്പം ഇറ്റാലിയൻ ഓഫ് the east എന്ന് പറയാനുള്ള കാരണമുണ്ട്. ഇറ്റാലിയൻ എന്ന് പറഞ്ഞ ഭാഷ വളരെ ബ്യൂട്ടിഫുൾ ആണെന്നാണ് പറയുന്നത്. കാരണം ഇറ്റാലിയനിലെ ഓരോ വാക്കും അവസാനിക്കുന്നത് ഒരു വവ്വൽ സൗണ്ടിലാണ്. വവ്വൽ എന്തൊക്കെയാണെന്ന് നമുക്കറിയാലോ അല്ലേ? A, E, I, O, U ഇതൊക്കെയാണ് ഇംഗ്ലീഷിലെ വവ്വൽ ലെറ്റേഴ്സ്. ഞാൻ ഉദ്ദേശിക്കുന്നത് വവ്വൽ ലെറ്റർ അല്ല, വവ്വൽ ശബ്ദം. വവ്വൽ ശബ്ദം എന്ന് പറയുന്ന നേരത്ത് ആ, ഇ, ഉ, ഓ എന്നൊക്കെ പറഞ്ഞ, അല്ലെങ്കിൽ ഐ, ഇതൊക്കെയാണ് വവ്വൽ ശബ്ദങ്ങൾ. ഇറ്റാലിയനിലെ ഓരോ വാക്കും അവസാനിക്കുന്നത് ഒരു വവ്വൽ ശബ്ദത്തിലാണ്. അതേപോലെ തന്നെയാണ് തെലുങ്കിലും ഓരോ വാക്കും അവസാനിക്കുന്നത് ഒരു വവ്വൽ ശബ്ദത്തിലാണ്. പക്ഷെ നമ്മുടെ മലയാളം അതുപോലെയല്ല. മലയാളത്തില് ഈ കല്യാണം എന്ന് പറഞ്ഞ വാക്ക് അവസാനിക്കുന്നത് ആ, ഇ, ഉ, ഓ എന്ന് പറഞ്ഞ ഏതെങ്കിലും ശബ്ദത്തിലല്ല, ഉം എന്ന് പറയുന്ന ശബ്ദമാണ്. ഉം എന്ന് പറയുന്ന ഒരു വവൽ ശബ്ദമല്ല, നമുക്കറിയാം. ഓക്കെ, ഒരു ഉദാഹരണം കുട. കുട എന്ന് പറഞ്ഞ വാക്ക് അവസാനിക്കുന്നത് വവൽ ശബ്ദത്തിലാണ്, ആ എന്ന് പറഞ്ഞ ശബ്ദത്തിലാണ്. അതൊരു വവൽ ശബ്ദമാണ്. പക്ഷേ തെലുങ്കിൽ എല്ലാ വാക്കുകളും അവസാനിക്കുന്നത് ആ, ഇ, ഉ, ഓ, ഐ എന്ന് പറഞ്ഞ വവൽ ശബ്ദങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇറ്റാലിയനുമായിട്ട് തെലുങ്കിനെ കമ്പയർ ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഈ ഭാഷയെ പറയുന്നത് തെലുഗു എന്നാണ്. നമ്മൾ തെലുഗു എന്ന് തന്നെ പറയേണ്ട ആവശ്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ കന്നഡ എന്ന് പറഞ്ഞ ഭാഷയെ കന്നഡം എന്ന് പറഞ്ഞ് എവിടെയോ ഒരു പുസ്തകത്തിൽ, മലയാള പുസ്തകത്തിൽ ഞാൻ എഴുതി ഞാൻ കണ്ടായിരുന്നു. പക്ഷെ അത് കന്നഡം അല്ല, കന്നഡയാണ്. സംസ്കൃതം എന്ന് പറഞ്ഞ ഭാഷയെ നമ്മൾ സംസ്കൃതം എന്ന് പറയാറുണ്ടല്ലോ. സംസ്കൃതത്തിലും സംസ്കൃതം എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ മറ്റുള്ള ഭാഷയിൽ തന്നെ സാൻസ്ക്രിറ്റ് എന്നും സംസ്കൃത് എന്നൊക്കെ പറയുന്ന നേരത്ത് അതിന്റെ ഒറിജിനൽ ബ്യൂട്ടി അങ്ങ് നഷ്ടപ്പെട്ടു പോകും.
തമിഴ് എന്ന് പറഞ്ഞ ഭാഷ. ഈ തമിഴിനെ ശരിക്കും പറയേണ്ടത് തമിഴ് തന്നെയാണ്. പക്ഷേ കുറെ തമിഴന്മാർ പോലും അതിനെ തമിഴ് എന്നും ടാമിഴ് എന്നൊക്കെയാണ് പറയുന്നത്. മലയാളത്തെ നമ്മൾ മലയാളം എന്ന് പറയാറുണ്ടല്ലോ. കേരളത്തിന് പുറത്ത് മലയാളം എന്താണെന്ന് അറിയാത്ത ഒത്തിരി ഇന്ത്യക്കാരുണ്ടല്ലോ. അവരൊക്കെ ഇതിനെ പ്രോപ്പറായിട്ട് മലയാളം എന്ന് പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടില്ല. ഇന്നലെ ഞങ്ങളുടെ പത്രം ഇടുന്ന ഒരാൾ ഫോൺ വിളിച്ച് പറഞ്ഞു, സാർ നാളെ മലയാളി പത്രം ഉണ്ടായിരിക്കില്ല ഗണേശ ചതുർത്ഥി ആയതുകൊണ്ടെന്ന്. പുള്ളി വിചാരിച്ചിരിക്കുന്നത് ഈ ഭാഷ മലയാളി ആണെന്നാണ്. മലയാളി ഭാഷ മലയാളം ഭാഷയാണ് മലയാളം. അപ്പം തെലുങ്കിനെ തെലുങ്ക് എന്ന് പറയുന്ന നേരത്ത് അവർക്കുണ്ടാകുന്ന ഒരു ഇൻസൾട്ട് ഉണ്ടല്ലോ, അത് നമുക്കങ്ങ് ഒഴിവാക്കാം, തെലുഗു എന്ന് പറയാം. നമുക്ക് തുടങ്ങാം. ഞാൻ 2010, 11, 12, 13 ടൈമിലാണ് ആന്ധ്രാപ്രദേശിൽ, അന്നത്തെ അവിഭജിത ആന്ധ്രാപ്രദേശ്, ഇന്നത് തെലങ്കാന എന്ന് പറഞ്ഞൊരു വേറൊരു സംസ്ഥാനമാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പം തെലങ്കാനയിലുള്ളവർ അന്നും ഇന്നും വിശ്വസിക്കുന്നത് അവരുടെ ഭാഷയാണ് ഏറ്റവും നല്ല ഭാഷയെന്നും മറ്റുള്ള ഭാഗം ഈ തെലങ്കാനയെ മൂന്നായിട്ട് ആന്ധ്രാപ്രദേശിനെ മൂന്നായിട്ടാണ് വിഭജിച്ചിരിക്കുന്നത്. തെലങ്കാന എന്ന് പറയുന്ന ഭാഗവും ആന്ധ്രാപ്രദേശ് എന്ന് പറയുന്ന ഭാഗവും, അതായത് കോസ്റ്റൽ ആന്ധ്ര എന്ന് പറയുന്ന ഭാഗവും, പിന്നെ റോയൽ സീമ എന്ന് പറഞ്ഞ വേറൊരു ഭാഗവും. ഇപ്പോ രണ്ടായിട്ട് വിഭജിച്ചതുകൊണ്ട് തെലങ്കാന ഒരു ഭാഗവും ഈ ആന്ധ്രാപ്രദേശും റോയൽ സീമയും കൂടി ഒറ്റ ഭാഗമായിട്ട് അതിനെ സീമാന്ധ്ര എന്നാണ് പറയുന്നത്. അപ്പം ഓരോ പ്രദേശത്തുള്ളവരും വിചാരിക്കുന്നത് അവരുടെ ഭാഷയാണ് ഏറ്റവും നല്ലതെന്നാണ്. എല്ലാം തെലുങ്ക് തന്നെയാണ്. ഞാൻ കന്നഡ പഠിപ്പിച്ചു തുടങ്ങുന്ന ഒരു കാലത്ത് ഞാൻ പറഞ്ഞിരുന്നു, മംഗലാപുരത്ത് സംസാരിക്കുന്ന കന്നഡയും ബാംഗ്ലൂരിൽ സംസാരിക്കുന്ന കന്നഡയും നോർത്ത് കർണാടകയിൽ സംസാരിക്കുന്നതും സദേൺ കർണാടകയിൽ കുടക് ഭാഗത്തുള്ള സംസാരിക്കുന്നതും പിന്നെ ഈ കാസർഗോഡ് ഭാഗത്ത് സംസാരിക്കുന്നതൊക്കെ വേറെ വേറെ ശൈലിയിലാണെന്ന് പറഞ്ഞിരുന്നു. എല്ലാം കന്നഡ തന്നെയാണ്, പക്ഷേ ശൈലി വേറെയാണ്. നമ്മൾ ഈ തിരുവനന്തപുരത്ത് സംസാരിക്കുന്ന മലയാളവും കോട്ടയത്ത് സംസാരിക്കുന്ന മലയാളവും തൃശ്ശൂർ കൊച്ചി ഭാഗത്ത് സംസാരിക്കുന്ന മലയാളവും മലപ്പുറത്തെയും കണ്ണൂരിലെയും കാസർഗോഡിലെയും എല്ലാം വേറെ വേറെയാണല്ലോ. പക്ഷേ ബേസിക്കായിട്ടെല്ലാം മലയാളം തന്നെയാണ്. അപ്പം ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത് ബേസിക്കായ തെലുഗുവാണ്. ആ തെലുഗു വെച്ച് നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവർ പറയുന്നതും മറ്റുള്ളവർക്ക് നിങ്ങൾ പറയുന്നതും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഓക്കെ, നമുക്ക് തുടങ്ങാം. കന്നഡ പഠിപ്പിക്കുന്ന കാലത്ത് ഞാൻ ഉപയോഗിച്ച അതേ രീതിയും അതേ മെത്തേഡുമായിരിക്കും ഞാൻ ഈ തെലുഗു ക്ലാസ്സിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ബേസിക്കായി ഏറ്റവും ചെറിയ ലെവലിൽ നിന്ന് തുടങ്ങി നമുക്കങ്ങ് കൂടുതൽ പഠിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾ കൂടുതൽ വീഡിയോകൾ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ കമന്റിൽ അറിയിക്കുക. ഞാൻ കൂടുതൽ വീഡിയോകൾ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. കാരണം എനിക്ക് വേറെ കുറെ പ്ലാനുകൾ കൂടിയുണ്ട്. ഈ Malayalam through Kannada, Kannada through Malayalam കൂടാതെ ഇംഗ്ലീഷും ഹിന്ദിയും ഇറ്റാലിയനും ഞാൻ പഠിപ്പിക്കാമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, തെലുഗു പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങളത് കമന്റിലൂടെ അറിയിക്കുക. ഞാൻ കൂടുതൽ വീഡിയോകൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് കുറച്ച് ബേസിക് ആയ വാക്കുകൾ വെച്ച് തുടങ്ങാം. ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത് ഞാൻ, നീ, നിങ്ങൾ, നമ്മൾ, ഞങ്ങൾ, അവൻ, അവൾ, അവർ, അത്, ഇത് എന്ന് പറഞ്ഞ ഇത്രയും വാക്കുകളാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ഓക്കെ, ഒന്നാമത്തെ വാക്ക് ഞാൻ. ഞാൻ എന്നതിന് നേനു എന്നാണ് തെലുങ്കിൽ പറയുന്നത്. ഓക്കെ, അപ്പം കന്നഡ പറയുന്ന നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു കന്നഡയിൽ ഞാൻ എന്ന് പറയാനായിട്ട് നാനു ആണ്. രണ്ടും കൂടി കൺഫ്യൂഷൻ ആവരുത്. കന്നഡയിൽ നാനു, തെലുങ്കിൽ നേനു. ഈ ഒരു സന്ദർഭത്തിൽ നാല് ഭാഷയും കൂടി നമുക്കൊന്ന് ചെറുതായിട്ട് കമ്പയർ ചെയ്യാം. മലയാളത്തിൽ ഞാൻ, തമിഴിൽ നാൻ, നാൻ എന്നാണ് അത് പ്രോപ്പറായ അച്ചടി ഭാഷയെങ്കിലും പറയുന്ന നേരത്തെ നാ എന്നേ നമുക്ക് കേൾക്കുള്ളൂ. ഞാൻ, നാൻ, നാനു, നേനു. മലയാളം, തമിഴ്, കന്നഡ, തെലുഗു. ഓക്കെ, എല്ലാം തമ്മിൽ വ്യത്യാസമുണ്ട്. സംസ്കൃതം വേണമെങ്കിൽ പറയാം. എന്താണ് സംസ്കൃതത്തിൽ? അഹം എന്നാണ് പറയുന്നത്. ഹിന്ദിയിൽ ആയില്ല, ഹം. ഓക്കെ, അപ്പം സംസ്കൃതമായിട്ടൊരു ബന്ധമില്ലാത്തതാണ് ഈ നാല് ഭാഷയും ഈ ഒരു കാര്യത്തിൽ മാത്രം. ഓക്കെ, ഇനി എനിക്ക് തോന്നുന്നു കൂടുതൽ കന്നഡ അതിൻ്റെ ഇടയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം കൺഫ്യൂഷൻ ആവും. അതുകൊണ്ട് കൂടുതൽ കന്നഡ പറയുന്നില്ല. എവിടെയെങ്കിലും കന്നഡ പറയണമെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഞാൻ കന്നഡയിൽ എന്താണെന്ന് ചെറുതായിരുന്നു കമ്പാരിസൺ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ എന്ന് പറയാനായിട്ട് നേനു എന്നാണ് ഉപയോഗിക്കുന്നത്. ഇനി നീ എന്ന് പറയാനായിട്ട് തെലുങ്കിൽ പറയുന്നത് നീവു എന്നാണ്. കൺഫ്യൂഷൻ ആകരുത്. കന്നഡയിൽ നീനു എന്ന് വെച്ചാൽ നീ എന്നും നിങ്ങൾ ബഹുമാനം കൊടുത്ത് പറയാനോ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിനോട് പറയാനോ നീവു എന്ന് ഉപയോഗിക്കും. ഓക്കെ, നീനു, നീവു. പക്ഷേ ഇവിടെ തെലുങ്കിൽ നീവു എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ എന്നാണ്. ബഹുമാനം കൊടുക്കാതെ കുട്ടികളോടോ അല്ലെങ്കിൽ ബഹുമാനം കൊടുക്കേണ്ടാത്ത സാഹചര്യം നമ്മൾ ഉപയോഗിക്കുന്നത് നീവു. ഇനി ബഹുമാനം കൊടുത്ത് പറയാനോ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിനെ അഭിസംബോധന ചെയ്യാനോ പറയുന്ന വാക്കാണ് മീരു. ഓക്കെ, നീവു, മീരു. ഇതിനകത്ത് ഞാൻ പറഞ്ഞു നീവു എന്ന് പറയുന്നത് ഒരു അച്ചടി ഭാഷയാണ്. പക്ഷേ സംസാരത്തിൽ അവര് നുവ്വു എന്നാണ് ഉപയോഗിക്കുന്നത്, കൂടുതൽ ഉപയോഗിക്കുന്നത്. നീവു എന്ന് ഉപയോഗിക്കില്ല എന്നല്ല, ഉപയോഗിക്കും, പക്ഷെ കൂടുതൽ ഉപയോഗിക്കുന്നത് നുവ്വു എന്നാണ്. എനിക്ക് ഈ നുവ്വു എന്ന് പറഞ്ഞ വാക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം കുട്ടികളൊക്കെ വന്ന് അവര് അവരുടെ പരസ്പരം പറയുന്ന നേരത്ത് നുവ്വു നുവ്വു എന്നൊക്കെ പറയുന്ന നേരത്ത് നല്ല രസമാണ് കേൾക്കാനായിട്ട് നുവ്വു എന്ന് പറയാനായിട്ട്. നീവ് എന്നതിനെയാണ് നുവ്വു എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നമുക്ക് പ്രോപ്പറായിട്ട് ഇങ്ങനെ പഠിക്കാം: നേനു, നീവു അല്ലെങ്കിൽ നുവ്വു, മീരു. അടുത്തത് നമ്മൾ. ഓക്കെ, നമ്മൾ എന്ന് പറയാനായിട്ട് തെലുങ്കിൽ പറയുന്നത് മനം എന്നാണ്. ഞാൻ പറഞ്ഞു തെലുങ്കിലെ എല്ലാ വാക്കുകളും അവസാനിക്കുന്നത് ഒരു വവ്വൽ ശബ്ദത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ വാക്ക് പ്രോപ്പറായിട്ട് പറയുന്ന നേരത്ത് മനമു എന്ന് പറഞ്ഞ് വേണം. പക്ഷേ പറയുന്ന നേരത്ത് സംസാരത്തിൽ അത് എപ്പോഴും മനമു എന്ന് പറയാറില്ല, മനം എന്ന് പറഞ്ഞാലും മതി. മനം, മനം എന്ന് പറഞ്ഞാൽ നമ്മൾ. ഇനി ഞങ്ങൾ, ഞങ്ങൾ എന്ന് പറയാനായിട്ട് തെലുങ്കിൽ വേറെ വാക്കുണ്ട്. പറയാൻ കാരണം കന്നഡയിൽ രണ്ടിനും കൂടി ഒറ്റ വാക്കേ ഉള്ളൂ. ഓൾറെഡി എന്റെ കന്നഡ ക്ലാസ്സിൽ കേട്ടിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കറിയാം, നമ്മൾ എന്ന് പറയാനും ഞങ്ങൾ എന്ന് പറയാനും കൂടി കന്നഡയിലാകെ നാവു എന്ന് പറഞ്ഞ ഒറ്റ വാക്കേ ഉള്ളൂ. പക്ഷേ മലയാളത്തിലെന്ന പോലെ തെലുങ്കിലും രണ്ട് വാക്കുകളുണ്ട്. നമ്മളെന്ന് പറയാൻ ഞാൻ ഓൾറെഡി പറഞ്ഞു മനം, മനമു. ഇനി ഞങ്ങൾ എന്ന് പറയാനായിട്ട് മേം.
വീണ്ടും ഇത് സംസ്ഥാന ഭാഷയാണ്. പ്രോപ്പറായ തെലുഗു അച്ചടി ഭാഷ എന്താ വെച്ചാൽ മേമു എന്ന് പറഞ്ഞു തരണം. ഓക്കെ, നമുക്ക് മേമു എന്ന് പഠിക്കാം. ഓക്കെ, അപ്പം ഒന്നുകൂടി പറയുന്നു, നേനു, നീവു, മീരു, മനമു, മേമു. ഇത്രയായി. അടുത്ത ഇനി അവൻ, അവൾ, അവർ. എന്തുകൊണ്ട് ഞാൻ ഒരുമിച്ച് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ എന്നും അവൾ എന്നും പറയാനായിട്ട് ശരിക്കും ഒറ്റ കോമൺ വാക്കുണ്ട്. ഓക്കെ, അപ്പം ശരിക്കും ഇതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒപ്പമുള്ളയാൾ എന്നാണ്. ഓക്കെ, ആ വാക്കാണ് തനു. തനു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അല്ലെങ്കിൽ അവൾ, രണ്ടിനും കൂടി തനു എന്ന് പറഞ്ഞ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് തനു. ഓക്കെ, അപ്പം ഏത് സിറ്റുവേഷനിലാണ് എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, അവനെയാണോ ഉദ്ദേശിക്കുന്നത്, അവളെയാണോ ഉദ്ദേശിക്കുന്നത്. അപ്പം തനു എന്ന് വെച്ചാൽ അവൻ, തനു എന്ന് വെച്ചാൽ അവൾ. അവൻ എന്ന് പറയാനായിട്ട് വേറെ വാക്കുണ്ട്. ഓക്കെ, അവൾ എന്ന് പറയാൻ വേറെ വാക്കുണ്ട്. അത് ഞാൻ അവനെ വെച്ച് തുടങ്ങാം. അവൻ എന്ന് പറയാനായിട്ട് തെലുങ്കുള്ള വാക്കാണ് അതനു. അപ്പൊ ഞാൻ പറഞ്ഞു തനു, അതനു. ഇവിടെ ആ ത നു എന്ന് എഴുതിയിട്ടുണ്ട്. അതിനെ അതനു എന്ന് പറഞ്ഞ് വായിക്കരുത്. നമ്മൾ മലയാളികൾക്ക് ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ത എന്ന് പറഞ്ഞ വാക്കിന്റെ ഉള്ളിൽ വന്നാൽ, നടുവിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനെ ദ എന്ന് പറഞ്ഞ് പറയുന്നൊരു സമ്പ്രദായം നമുക്കുണ്ട്. അതുകൊണ്ടത് അതനു ആണ്, അതനു അല്ല, അതനു. അപ്പം തനു, അതനു. തനു എന്ന് പറഞ്ഞാലും അവൻ, അതനു എന്ന് പറഞ്ഞാലും അവൻ. ഇനി അവൾ. അവൾ എന്ന് പറഞ്ഞാൽ ഓൾറെഡി പറഞ്ഞു തനു എന്ന് പറഞ്ഞ് ഉപയോഗിക്കാം. വേറെ പ്രോപ്പർ ആയിട്ടുള്ള വാക്കാണ് ആമേ. ഓക്കെ, തനു, ആമേ, തനു, അതനു. ഇനി അവൻ എന്ന് പറയാനായിട്ട് ഞാൻ പറഞ്ഞു തനു എന്ന് പറഞ്ഞാൽ പ്രോപ്പറായിട്ട് സിംപ്ലി അവൻ, എത്രയേ ഉള്ളൂ. പിന്നെ അതനു എന്ന് പറഞ്ഞാലും അങ്ങനെ തന്നെ. ബഹുമാനം കൊടുക്കാതെ നമുക്ക് ദേഷ്യം വരുന്ന നേരത്തോ അല്ലെങ്കിൽ തീരെ ബഹുമാനം കൊടുക്കാതിരിക്കുന്ന നേരത്ത് നമ്മൾ പറയുന്നൊരു വാക്കാണ് വാടു എന്ന് പറഞ്ഞത്, വാടു. അതേപോലെ അവൾക്ക് അങ്ങനെ ഒരു വാക്കില്ല, അവനുണ്ട്. അവന് തനു, അതനു, വാടു. അവൾക്ക് തനു, ആമേ, ഇത്രയാണ് ഉപയോഗിക്കുന്നത്. ഇനി അടുത്തത് അവർ. അവർ എന്ന് പറയാനായിട്ട് പ്രോപ്പറായിട്ടുള്ള വാക്ക് എന്താ വെച്ചാൽ വാളു എന്നാണ്. വാളു. പ്രൊണൗൺസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, പക്ഷെ പേടിക്കേണ്ട, വേറൊരു വാക്കുകൂടിയുണ്ട്, അതാണ് വാരു. ഓക്കെ, വാരു എന്ന് പറഞ്ഞാലും വാളു എന്ന് പറഞ്ഞാലും ഒരേ അർത്ഥം തന്നെയാണ്. ഓക്കെ, ഈ വാടു എന്ന് പറയുന്നതിന്റെ പ്ലൂറലാണ്, ബഹുവചനമാണ് ശരിക്കും പറഞ്ഞാൽ വാള്ളു. പക്ഷെ വാള്ളു എന്ന് പറഞ്ഞാൽ പുരുഷന്മാരും സ്ത്രീകളും ആൺകുട്ടികളും പെൺകുട്ടികളും അടങ്ങുന്ന ഒരു ഗ്രൂപ്പിനെ നമുക്ക് വാള്ളു എന്ന് പറയാം. വാരു എന്ന് പറഞ്ഞാൽ ഒന്ന് തന്നെയാണ് വാരു. അപ്പം ഈ അവർ എന്ന് പറയുന്നതിനെ കന്നഡയിൽ അവരു എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഈ അവരു എന്ന് പറയുന്നത് വാരു എന്നായി മാറിയെന്നുള്ളൂ തെലുങ്കിൽ. ശരിക്കും വാള്ളു എന്ന് പറഞ്ഞാലും വാരു എന്ന് പറഞ്ഞാലും ഒരേ വാക്ക്, ഒരേ അർത്ഥം തന്നെയാണ്. നമുക്ക് പറയാൻ, നമ്മൾ മലയാളികൾ തെലുങ്ക് പഠിച്ച് നമുക്ക് പറയാൻ എളുപ്പം വാരു എന്നായിരുന്നു. നമ്മൾ തെലുങ്ക് പറയുന്ന നമ്മൾ വാരു എന്ന് പറയാറുള്ളൂ. പക്ഷേ തെലുങ്കന്മാർക്ക് വാള്ളു എന്ന് പറഞ്ഞാൽ എളുപ്പം. അതുകൊണ്ട് അവർ വാള്ളു വാള്ളു എന്ന് എപ്പോഴും പറയും. വാരു എന്ന് പറഞ്ഞാലും പെർഫെക്റ്റ് ആണ്, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഞാൻ ഇപ്പൊ ഇത്രയൊന്ന് പറഞ്ഞു തരുന്നുള്ളൂ.
കൂടുതൽ വാക്കുകളും ആ വാക്കുകൾ വെച്ച് എങ്ങനെ സെന്റൻസ് ഉപയോഗിക്കാം, എങ്ങനെ സെന്റൻസ് ഉണ്ടാക്കാമെന്നും ഞാൻ പിന്നീട് പറഞ്ഞുതരാം. പക്ഷേ അതിനു മുൻപ് എനിക്ക് അറിയേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ, ഉപകാരപ്പെട്ടോ, നിങ്ങൾക്ക് ഇനിയും കൂടുതൽ വീഡിയോ വേണോ? കാരണം ഞാൻ പറഞ്ഞു ഓൾറെഡി വേറെയും ഭാഷകളിൽ വീഡിയോ ചെയ്യാൻ പ്ലാൻ ഉണ്ട്. അത് ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. ഇതിന് വീഡിയോ കണ്ടീഷൻ വേണമെന്നാണെങ്കിൽ നിങ്ങൾ പറയുക, ഞാൻ വീഡിയോ ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പൊ ഞാൻ ഒന്നുകൂടി ഒന്ന് റിവിഷൻ ചെയ്യാം എന്തൊക്കെ നമ്മൾ പഠിച്ചതെന്ന്. ഞാൻ, നീ, നിങ്ങൾ, നമ്മൾ, ഞങ്ങൾ, അവൻ, അവൾ, അവർ. ഇത്രയും വാക്കുകൾ നമ്മൾ പഠിച്ചു. ഓ, രണ്ട് വാക്കുകൂടി പറയാനുണ്ടായിരുന്നു. ഓക്കെ, അതാണ് അത്, പിന്നെ ഇത്. കന്നഡയിൽ ഞാൻ പറഞ്ഞിരുന്നു അതെന്ന് പറയാനായിട്ട് അതു, ഇതെന്ന് പറയാനായിട്ട് ഇതു എന്നാണ്. തെലുങ്കിൽ അത് എന്ന് പറയാനായിട്ട് അതി എന്നാണ് പറയേണ്ടത്, ഇതെന്ന് പറയാനായിട്ട് ഇതി എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇനി എല്ലാം കൂടി ഒന്ന് റിവിഷൻ ചെയ്യാം. അതി, ഇതി ക്ലിയർ ആയല്ലോ. പറയാനുള്ളത് നേനു എന്ന് വെച്ചാൽ ഞാൻ, നീവു എന്ന് വെച്ചാൽ നീ, അതിനെ നുവ്വു എന്നും പറയും. മീരു എന്ന് വെച്ചാൽ നിങ്ങൾ, അതായത് താങ്കൾ, മുതിർന്നവരോ ബഹുമാനം കൊടുത്ത് പറയേണ്ടവരോ അതോ ഒരു ഗ്രൂപ്പിനെ പറ്റി പറയാനോ. പിന്നെ നമ്മൾ എന്ന് പറയാനായിട്ട് മനമു, മനം എന്നും പറയും. ഞങ്ങൾ എന്ന് പറയാനായിട്ട് മേമു, മേം എന്നും പറയും. പിന്നെ അവൻ എന്ന് പറയാനായിട്ടും അവൾ എന്ന് പറയാനായിട്ടും തനു. അതിനകത്ത് ഈ അവൻ എന്ന് പറയാനായിട്ട് അതനു, ബഹുമാനം കൊടുക്കാതെ പറയുന്ന നേരത്ത് വാടു. അവൾ എന്ന് പറയാനായിട്ട് വീണ്ടും തനുവിന്റെ ഒപ്പം ആമേ. പിന്നെ അവർ എന്ന് പറയാനായിട്ട് വാള്ളു അല്ലെങ്കിൽ വാരു. അവസാനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്ന് പറയാനായിട്ട് അതി, ഇതെന്ന് പറയാനായിട്ട് ഇതി. ഇത്രയും വാക്കുകളാണ് എന്ന് പറഞ്ഞിരുന്നത്. ഓഫ് കോഴ്സ് ഈ വാക്കുകൾ വെച്ച് മാത്രം നമുക്ക് തെലുഗു പഠിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയാനോ പറ്റില്ല. ഇതിനനുസരിച്ച് വാക്യത്തിൽ പ്രയോഗവും വേണം. പറയാം, കുറച്ചുകൂടി കഴിയട്ടെ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മുമ്പോട്ട് പോകാം. കുറച്ച് തെലുഗു, കൂടുതൽ ക്ലാരിറ്റി. നമ്മുടെ കന്നഡയുടെയും ഒരു ആപ്തവാക്യം അതായിരുന്നല്ലോ, കുറച്ച് കന്നഡ കൂടുതൽ ക്ലാരിറ്റി. അതേപോലെ തന്നെ കുറച്ച് തെലുഗു കൂടുതൽ ക്ലാരിറ്റി. അടുത്ത വീഡിയോയുമായി അടുത്തൊരു സെഗ്മെന്റിൽ കാണുന്നവരെ ബൈ.